ഓം അരുൾവടിവായൊരുപോൽ നിറഞ്ഞു നിൽക്കും പരമശിവൻ ഭഗവാനറിഞ്ഞു സർവം. സുരനദി തിങ്കളണിഞ്ഞ ദൈവമേ നിൻ തിരുവടി നിത്യമനുഗ്രഹിച്ചിടേണം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുനായകന്റെ അക്ഷരപ്രിയേ ശിവഗിരീശ്വരീ ജഗന്മാതേ നമോ നമസ്തച്ചരണം. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിൻ്റെ ബഹുമാനപ്പെട്ട ആചാര്യൻ ശ്രീ മനോജ് ശാസ്ത്രി സാറ്, ബഹുമാനപ്പെട്ട ഗുരുനാഥ ശ്രീമതി സുലേഖ ഷാജിമ, ഈ കുടുംബത്തിൻ്റെ മണിമുത്തുകളായിട്ടുള്ള പ്രിയ ബാലതാരങ്ങൾ, ആത്മാജിജ്ഞാസുക്കളായ സഹോദരി സഹോദരങ്ങൾ, ഈ കുടുംബത്തിൻ്റെ കാര്യദർശികളായിട്ടുള്ള അഡ്മിൻസിലെ എൻ്റെ പ്രിയ സഹപ്രവർത്തകർ, ഏവർക്കും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ശ്രീ ശാരദാംബയുടെയും പവിത്ര നാമധേയങ്ങളാൽ ഈ ഉള്ളവൻ്റെ വിനീതമായ നമസ്കാരം. ആത്മാ സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിൽ ഭഗവാന്റെ തിരുകൃതികളുടെ മനനത്തിൻ്റെ ഭാഗമായിട്ട് നാം ഇന്ന് സീസൺ 2 ശിവകുടുംബകം റീലോഡഡ് എന്ന മഹനീയ ഉദ്യമത്തിന് സമാരംഭം കുറിക്കുകയാണ്. ആ മഹത് കർമ്മത്തിന് ഈ ഉള്ളവൻ്റെ മനസ്സിലെ നിലവിളക്കിൽ സഹസ്രദീപനാളങ്ങളെ ജ്വലിപ്പിച്ചുകൊണ്ട് ഗുരുദേവൻ്റെയും ശാരദാംബയുടെയും തിരുനാമങ്ങളിൽ നിങ്ങൾ ഏവരുടെയും അനുമതിയോടുകൂടി ഈ ഒരു പുണ്യകർമ്മം ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ കുടുംബത്തിലൂടെ നാം ഈ കഴിഞ്ഞ 4 വർഷക്കാലമായിട്ട് നമ്മുടെ 4ാമത്തെ വയസ്സിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന സുദിനമാണിന്ന്. ഈ 4 വർഷക്കാലമായിട്ട് തർജ്ജമ കൃതികളൊഴികെ മറ്റെല്ലാ കൃതികളും ഒരു തവണ മനനവിധേയമാക്കിയിട്ടുള്ളതാണ്. ആയതിൻ്റെ രണ്ടാം സീസണിൻ്റെ ഭാഗമായിട്ടാണ് ശിവകുടുംബകം സീസൺ 2 റീലോഡഡ് എന്ന ഈ മഹനീയ ഉദ്യമം ഈ തിരുചതയ ദിനത്തിൽ ഇന്നു മുതൽ 100 ദിവസത്തേക്ക് നാം പുനരാരംഭിക്കുന്നത്.
ഭാരതീയ സംസ്കാരം എന്നത് ലോകത്തിലെ മറ്റ് ഏത് സംസ്കൃതികളെക്കാളും ഏറ്റവും മഹോന്നതവും അഭിമാനാർഹവുമാണ്. അതിലെ കുടുംബമെന്ന സങ്കല്പം ഒരുപക്ഷെ മറ്റേത് രാജ്യത്തും ഇത്രത്തോളം ശ്രേഷ്ഠമായിരിക്കുകയില്ല. അക്കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കാർക്കും വേണ്ടതില്ല. അത്രത്തോളം മഹോത്തരമായ നമ്മുടെ ഭാരത സംസ്കാരത്തിൽ മംഗളങ്ങളായ ഏതൊരു കർമ്മത്തിൻ്റെയും ആരംഭത്തിൽ ആ മംഗളകർമ്മത്തിൻ്റെ മഹനീയതയ്ക്കും ഐശ്വര്യത്തിനുമായിട്ട് നാം ഗണപതി എന്ന വിഘ്നേശ്വരനെ പ്രീതിപ്പെടുത്തിയാണ് ഏതൊരു സൽക്കർമ്മത്തിനും സമാരംഭം കുറിക്കുന്നത്. ഇവിടെ മനസ്സിലെ നിലവിളക്കിന് മുന്നിൽ വിരിച്ച തൂശിനിലയിൽ അവലും മലരും പഴവും കരിക്കും കൽക്കണ്ടവും കുന്തിരിക്കവും മോദകവുമൊക്കെ ക്ഷിപ്രപ്രസാദിയായ വിഘ്നേശ്വരന് സമർപ്പിച്ചുകൊണ്ട് ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ നമുക്ക് അനുഗ്രഹിച്ച് അരുൾ ചെയ്ത് തന്നിട്ടുള്ള ഏക ഗണപതി സ്തുതിയായിട്ടുള്ള വിനായകാഷ്ടകത്തിലെ ഒന്നാമത്തെ ശ്ലോകവും പാദകാണിക്കയായി സമർപ്പണം നടത്തിക്കൊണ്ട് ശിവകുടുംബകം സീസൺ 2-വിന് ഈ സായംകാലത്ത് സമാരംഭം കുറിക്കുകയാണ്, ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. ആത്മാ സഹോദരങ്ങളെ, ഈ ശിവകുടുംബകത്തിൻ്റെ മഹനീയമായ സമാരംഭത്തിൽ മഹാഗുരുവിൻ്റെ മഹനീയ കൃതിയായ വിനായകാഷ്ടകത്തിലെ ഒന്നാമത്തെ ശ്ലോകത്തെയാണ് നാം ഇന്ന് വിചാരം ചെയ്യുന്നത്. ഈ പൂജാ സമർപ്പണത്തിൻ്റെ ആദ്യ മലരുകളായിട്ട് വിനായകാഷ്ടകത്തിലെ ഒന്നാമത്തെ ശ്ലോകം ഭഗവാന്റെ പാദകമലങ്ങളിൽ സമർപ്പണം നടത്തുകയാണ്. ശ്രീനാരായണ ഗുരുദേവൻ ഗണപതി എന്ന വിനായകനെ സ്തുതിച്ചുകൊണ്ട് 8 സംസ്കൃത ശ്ലോകങ്ങളിൽ രചിച്ചിട്ടുള്ള മഹനീയമായ കൃതിയാണ് വിനായകാഷ്ടകം. ഒരിക്കൽ ഗുരുദേവൻ നാഗർകോവിലിനടുത്തുള്ള കോട്ടാർ സന്ദർശിക്കാൻ ഇടയായ ഒരു സാഹചര്യമുണ്ട്. കോട്ടാർ സന്ദർശിക്കുന്ന വേളയിൽ അവിടെ ഭഗവാന്റെ ശ്രദ്ധയിൽപ്പെട്ട അവിടെയുള്ള ആ നാട്ടുകാരായ ജനങ്ങൾ മല്ലൻ, മാടൻ, ചുടലമാടൻ, കരിങ്കാളി ഇത്യാദി ദുർദേവതകളെ ആരാധിക്കുന്ന ഒരു സംഗതി മഹാഗുരുവിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി.
ആ തെറ്റായ ആചാരക്രമത്തെ ഗുരുദേവൻ മാറ്റിമറിക്കാനായിട്ട് അവിടെയുള്ള ആളുകളെ സാത്വിക ദേവതാ ആരാധകരാക്കാൻ വേണ്ടിയിട്ട് അറിവില്ലായ്മ എന്ന ആ മഹാബേരൂരെ ഇല്ലാതെയാക്കിയിട്ട് ബോധമെന്ന അറിവെന്ന മഹാവെളിച്ചത്തെ, പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന ആ വെളിച്ചത്തെ പകർന്നു നൽകാനായിട്ട് ഈ ദുർദേവതാ പ്രതിഷ്ഠകളൊക്കെ എടുത്തു മാറ്റിയതിന് ശേഷം അവിടെ പിള്ളയാർത്തടം എന്ന ഒരു ക്ഷേത്രം പണി കഴിപ്പിക്കുകയും അവിടെ വിനായകൻ എന്ന ഗണപതിയെ പ്രതിഷ്ഠിക്കുകയുമാണ് ഉണ്ടായത്. അതിനുശേഷം രചിച്ചിട്ടുള്ള കൃതിയാണ് വിനായകാഷ്ടകമെന്ന് കരുതി പോകുന്നു. ആ മഹനീയമായ കൃതിയിലെ ആ വിനായകാഷ്ടകത്തിലെ ഒന്നാമത്തെ ശ്ലോകം അതിപ്രകാരമാണ്. ഓം നമദ്ദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമതിന്ദും ശ്രുതശ്രീമുകുന്ദം മൃഗച്ചാരുതുന്ദം സ്തുതശ്രീസനന്ദം ജഡാഹേന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. നമദ്ദേവവൃന്ദം ലസദ്വേദകന്ദം ശിരശ്രീമതിന്ദും ശ്രുതശ്രീമുകുന്ദം മൃഗച്ചാരുതുന്ദം സ്തുതശ്രീസനന്ദം ജഡാഹേന്ദ്രകുന്ദം ഭജേഭീഷ്ടസന്തം. ആയതിൻ്റെ സാരാംശമെന്നത് വിനായകനെ അല്ലെങ്കിൽ മഹാഗണപതിയെ മഹാഗുരു ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ വർണ്ണിച്ചിരിക്കുന്നത് എപ്രകാരമെന്ന് ചോദിച്ചാൽ, വിനായകനെ സർവ ദേവഗണങ്ങളും ശിരസ് നമിച്ച് വന്ദിക്കുന്ന ഈശ്വരനാണ്. അപ്പോൾ ദേവന്മാരെല്ലാം ശിരസ് നമിച്ച് വണങ്ങുന്ന വിനായകനെ എന്ന മഹനീയമായ സ്തുതിയോടെയാണ് വിനായകാഷ്ടകത്തിലെ ഒന്നാമത്തെ പദം ആരംഭിക്കുന്നത്. ഈ വിനായകൻ എന്ന് പറയുന്നത് എല്ലാ വേദങ്ങൾക്കും ഇരിപ്പിടമായിട്ടുള്ള, ആധാരമായിട്ടുള്ള, അതിൻ്റെ നാരായ വേരായിട്ട് തിളങ്ങുന്ന വിളങ്ങുന്ന മഹാപ്രഭുവാണ് വിനായകൻ. ലസദ്വേദഗന്ധം എന്ന പദം കൊണ്ട് ഗുരു അപ്രകാരം അവിടെ വിനായകൻ്റെ ആ മഹനീയതയെ ഉയർത്തി കാണിച്ചിരിക്കുന്നു.
എന്നിട്ടോ ഈ വിനായകന്റെ ശിരസിൽ ആ പൂനിലാവൊളി വിതറുന്ന ചന്ദ്രൻ എങ്ങനെ ഇരിപ്പിടമായിട്ട് വച്ചിരിക്കുകയാണ്. ആ ശിരസിൽ പൂനിലാവൊളി വിതറുന്ന ചന്ദ്രന്റെ ഇരിപ്പിടം കൂടിയാണ് വിനായകന്റെ ആ ശിരസ് എന്ന് പറയുന്നത്. ഈ വിനായകനെ സാക്ഷാൽ ലക്ഷ്മി ദേവിയുമൊത്ത് ആനന്ദത്തിൽ ആറാടി നിൽക്കുന്ന, അല്ലെങ്കിൽ ആ ലക്ഷ്മി ദേവിയും ലക്ഷ്മി ദേവിയുമായിട്ടുള്ള മഹാവിഷ്ണുദേവൻ പോലും ഭജിക്കുന്നു എന്നുള്ള ഒരു മഹനീയതയും ഗുരു ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനായകന്റെ തടിച്ച വയറിനെ കുറിച്ച് നമുക്കറിയാം അല്ലേ? ആ തടിച്ച് മനോഹരമായിട്ട് വയറുള്ള ആ വിനായകൻ, ഈ വിനായകനെ ബ്രഹ്മാവിന്റെ മാനസപുത്രന്മാരായിട്ടുള്ള സനകൻ, സനന്ദൻ, സനാതനൻ, സനത്കുമാരൻ എന്നീ മുനിമാർ പോലും സ്തുതിക്കുന്നു, ഭജിക്കുന്നു. അങ്ങനെ സനക സനന്ദ മുനിമാരാൽ സ്തുതിക്കപ്പെടുന്ന വിനായകനെയും ഗുരു ഈ ശ്ലോകത്തിലൂടെ, ഒന്നാമത്തെ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. ഭഗവാൻ ശ്രീ നാരായണ ഗുരുദേവൻ എന്നിട്ട് മറ്റൊന്നും കൂടി പറഞ്ഞിരിക്കുന്നു. സാധാരണ നമുക്കൊന്നും അത്ര അറിയാത്ത ഒരു കാര്യം, വിനായകന്റെ ജടയിൽ സർപ്പരാജാവായിട്ടുള്ള വാസുകിയെ അങ്ങനെ അണിഞ്ഞിരിക്കുകയാണ്, മുല്ലമാല പോലെ അണിഞ്ഞിരിക്കുകയാണ് എന്നാണ് തൃപ്പാദങ്ങൾ ഇവിടെ ഈ ഒരു ശ്ലോകത്തിലൂടെ പറയുന്നത്. അതേപോലെ തന്നെ ഈ ക്ഷിപ്രപ്രസാദിയായിട്ടുള്ള വിനായകൻ തന്റെ ഭക്തന്മാരായിട്ടുള്ള എല്ലാവരുടെയും എല്ലാ അഭീഷ്ടങ്ങളും നിറവേറ്റി കൊടുക്കുന്നവനാണെന്നും മഹാഗുരു ഈ ശ്ലോകത്തിലൂടെ വ്യക്തമാക്കി തരുന്നു. ആത്മസഹോദരങ്ങളെ, നമ്മൾ ഇത് പലതവണ പഠിച്ചു പോയിട്ടുള്ള പാഠഭാഗങ്ങളാണ്. ഈ കൃതിയും മിക്ക കൃതികളും നമ്മൾ പഠിച്ചിട്ടുണ്ട്. പുതുതായിട്ട് വന്ന ആത്മ സഹോദരങ്ങൾക്കും അതേപോലെ ഇനിയും നമുക്ക് ഓർത്ത് നമുക്കൊന്നുകൂടി സ്ഫുടം ചെയ്തെടുക്കുവാൻ വേണ്ടിയും ആണ് നമ്മൾ ഈ ശിവകുടുംബകം സീസൺ 2 റീലോഡഡ് സമാരംഭം കുറിച്ചിട്ടുള്ളത്. വിനായകാഷ്ടകത്തിന്റെ ഒന്നാമത്തെ ശ്ലോകത്തിന്റെ ഈ സമർപ്പണം ഭഗവാന്റെ പാദകമലങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ഈ മഹനീയ കർമ്മം ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എല്ലാ ആത്മ സഹോദരീ സഹോദരങ്ങൾക്കും നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് ഗുരുധർമ്മം വിജയിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികൈ നമഃ.